ഫോക്‌ലാന്റിൽ മംഗലം കളി പരിശീലനക്കളരിക്ക് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ ഫോക്‌ലാൻഡ് ഇന്റർനാഷണൽ ഡോർഫ് കെറ്റൽ, ദ്രാവിഡ ഗോത്രകലാ അക്കാദമി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മംഗലം കളി പരിശീലന കളരി ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. പയ്യന്നൂർ ഫോക്ലാൻഡ് കേന്ദ്രത്തിൽ ഫോക്ലാൻഡ് സെക്രട്ടറി കെ സുരേഷ് സ്വാഗതവും ദ്രാവിഡ ഗോത്രകലാ അക്കാദമി ചെയർമാൻ പി കെ രാമചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ച പരിപാടി ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക, എങ്ങനെയുള്ള ആൾ, എന്താണ് മംഗലംകളി എന്നുള്ള ഒരു കൃത്യമായ ഒരു സ്റ്റാറ്റ്യൂട്ട് ഉണ്ടാക്കണം. എന്താണ് മംഗലംകളി എന്ന് പറഞ്ഞത്? ഇന്ന ന- ഇന്ന രീതിയിൽ ചെയ്താൽ മാത്രമേ അത് മംഗലംകളി ആവൂന്ന് ഇവിടെ സൂചിപ്പിച്ചത് രാമചന്ദ്ര മാഷ് പറഞ്ഞു ഇവിടെ. എന്നാലേ മംഗലംകളി ആവൂന്ന് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റണം. അതില്ലാത്തടത്തോളം അങ്ങനെ ഒരു മാനുവൽ ഇല്ല, നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു തെളിവില്ല, ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ ആളുകൾ ഇപ്പോൾ പറഞ്ഞ പോലെ പല പല ആ, സ്കൂളിൽ നിന്നും യൂട്യൂബാണ്, യൂട്യൂബിൽ എന്തും വരുമല്ലോ. ബോച്ചെ പോലും കളിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ചടങ്ങിൽ ഫോക്ലോർ അക്കാദമി മുൻ secretary M Pradeep Kumar, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി K Sivakumar എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
സംഭവിക്കും.
ഉമേഷ് മുടന്തൻപാറ, നിതിൻ കോട്ടമല, രാഘവൻ അടുക്കം, സി കെ കുഞ്ഞിരാമൻ, രേഷ്മ രവീന്ദ്രൻ, രമ്യ ബാലകൃഷ്ണൻ, സതീഷ് മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.